ഏഷ്യാനെറ്റിലെ ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം സീരിയലിലെ പ്രധാന താരങ്ങളായ രഞ്ജിനിയും സജിത ബേട്ടിയും തമ്മിൽ വഴക്കുണ്ടായെന്നും കയ്യാങ്കളി നടന്നുവെന്നും നടിമാർക്ക് പരിക്കേറ്റുവെന്നുമൊക്കെ വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. നടിമാർ തമ്മിലുള്ള ഈഗോയാണ് വഴക്കിന് കാരണമെന്നും സീരിയലിന്റെ ചിത്രീകരണം വരെ നിർത്തിവെച്ചു എന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. തങ്ങളിൽ ആരാണ് സീനിയർ എന്നതിനെച്ചൊല്ലിയാണ് രഞ്ജിനിയും സജിത ബേട്ടിയും തമ്മിൽ പോര് നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ ഉണ്ടായത്. ഒടുവിൽ അത് കയ്യാങ്കളിയിലേക്കും എത്തിയത്രേ. ഒപ്പമുണ്ടായിരുന്നവർ പിടിച്ചുമാറ്റാൻ നോക്കിയിരുന്നെങ്കിലും കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയായിരുന്നുവെന്നെല്ലാമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച വാർത്ത. ഇപ്പോഴിതാ സത്യത്തിൽ എന്താണ് നടന്നതെന്ന് വ്യക്തമാക്കി വഴക്കുണ്ടാക്കിയെന്ന് പറയുന്നവർ തന്നെ എത്തിയിരിക്കുകയാണ്. പ്രചരിച്ചതെല്ലാം ഫേക്ക് ന്യൂസാണെന്നും അങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല എന്നും സജിത ബേട്ടിയും രഞ്ജിനിയും പറയുന്നു. സജിത ബേട്ടിയുടെ മകളുടെ യൂട്യൂബ് ചാനലായ എസ വേൾഡ് പങ്കിട്ട വീഡിയോയിലാണ് ഇരുവരും സത്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. വ്യാജ വാർത്തകൾ വിശ്വസിക്കരുതെന്നും എന്നിരുന്നാലും ഫേക്ക് ന്യൂസ് കൊണ്ട് തങ്ങളുടെ ചാനലിന് റേറ്റിംഗ് കൂടിയെന്നും ഇരുവരും പറയുന്നു. ഇവിടെ ആർക്കാണിപ്പോൾ തലപൊട്ടിയത്? എനിക്കാണോ സജിത ബേട്ടിക്കാണോ? രണ്ടുപേർക്കുമല്ല. രണ്ടുപേരുടെയും തല നന്നായി തന്നെ ഇരിക്കുന്നുണ്ട്. എന്തൊക്കെ ന്യൂസാണ് വരുന്നതെന്ന് അറിയില്ല. പക്ഷേ ഇവിടെ ആർക്കും തല പൊട്ടിയിട്ടില്ല. നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നും രഞ്ജിനി പറയുന്നു. എല്ലാവരും ഹാപ്പിയാണ്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് തന്നെ അറിയില്ല. ഇങ്ങനെ പുറത്ത് ചിലരൊക്കെ വൈറലാ ചിലതൊക്കെ വൈറലാവുന്നുണ്ടെന്ന് നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത്. serial കാണുന്നവരും പ്രേക്ഷകരുമെല്ലാം അറിയാൻ പറയുകയാണ്. ഇന്നലെ വന്ന ന്യൂസ് ഫേക്കാണ്. എന്തായാലും അങ്ങനെയൊരു ന്യൂസ് വന്നത് നന്നായി. കാരണം ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തത്തിന്റെ റേറ്റിംഗ് ഒന്നുകൂടി കൂടി. അത് വളരെ നന്നായി. തുടർന്നും ഇങ്ങനെയൊക്കെ ചെയ്ത് റേറ്റിംഗ് കൂട്ടാൻ സഹായിക്കുക. ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് സൈബർ ആക്രമണമാണ്. മാത്രമല്ല താനൊരു ലോയറുമാണ് എന്ന് രഞ്ജിനി പറയുന്നു. എന്ത് ചെയ്യണമെന്ന് തനിക്കറിയാം. നിങ്ങളെയെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് എന്നാണ് രഞ്ജിനി വീഡിയോയിൽ പറയുന്നത്. ചന്ദ്രകാന്തം ഫേമസാക്കി തന്നതിന് നന്ദിയുണ്ട് എന്നും ഞങ്ങൾ ഹാപ്പിയാണ് എന്നും സജിത ബേട്ടിയും പറയുന്നു. അതേസമയം ലൊക്കേഷനിൽ നിന്ന് തന്നെയാണ് ഇവർ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സീരിയലിന്റെ പ്രൊമോഷന്റെ ഭാഗമായി പ്രചരിപ്പിച്ച വാർത്തയായിരുന്നു എന്നും പ്രേക്ഷകർ സംശയിക്കുന്നുണ്ട്. മാത്രമല്ല സജിത ബേട്ടി serial ലൊക്കേഷനുകളിൽ നേരത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതിനാൽ ഇതും അതുപോലെയായിരിക്കുമെന്ന് ആളുകൾ വിശ്വസിച്ചിരുന്നു. എന്തായാലും നടിമാർ തന്നെ വിശദീകരണവുമായി എത്തിയതോടെ ഇതിൽ ഒരു വ്യക്തത വന്നിരിക്കുകയാണിപ്പോൾ. കുടുംബ ബന്ധങ്ങളുടെ തീവ്രത വരച്ചുകാട്ടുന്ന ഒരു പരമ്പരയാണ് ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം. അളകനന്ദയെ ഒരു I P S ഓഫീസറാക്കുകയെന്നതാണ് സീരിയലിൽ നായികയുടെ പിതാവിന്റെ സ്വപ്നം. ഒരു ഡോക്ടറാകാനുള്ള നായികാ കഥാപാത്രത്തിന്റെ ആഗ്രഹവും ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയലിൽ പ്രമേയമാകുന്നു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുവരുന്ന സീരിയലാണ് ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം. സാന്ത്വനം serial അവസാനിച്ചതിന് പിന്നാലെ വന്ന serial വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷക പ്രിയം നേടുകയും ചെയ്തു. ചിത്രം അടക്കമുള്ള സിനിമകളിലൂടെ ശ്രദ്ധ നേടിയ പഴയകാല നടി രഞ്ജിനി, യദു കൃഷ്ണൻ, സുജേഷ്, ശ്രീദേവി അനിൽ, സുമി സന്തോഷ്, സജിത ബേട്ടി തുടങ്ങിയവരാണ് സീരിയലിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.